പാസാക്കിയ വഖഫ് നിയമ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ വഖഫ് വസ്തുക്കൾ ഏത് എന്നതിനെ സംബന്ധിച്ച് നിശ്ചയിക്കാനും തീരുമാനിക്കാനുമുള്ള അധികാരവും അവകാശവും വഖഫ് ബോർഡിലും വഖഫ് ബോർഡിന് ശേഷമുള്ള വഖഫ് ട്രൈബ്യൂണലുമായിരുന്നുവെങ്കിൽ, വഖഫ് ബോർഡിലും ട്രൈബ്യൂണലും നിക്ഷിപ്തമായിരുന്ന മുഴുവൻ അധികാരങ്ങളും അവകാശങ്ങളും പൂർണ്ണമായും എടുത്തു കളഞ്ഞുകൊണ്ടാണ്, 40-ാം വകുപ്പ് അടക്കം എടുത്തു കളഞ്ഞുകൊണ്ടാണ്, വിശ്വാസത്തിന്റെ പിൻബലത്തിൽ, ദീനിന്റെ പിൻബലത്തിൽ മതപരമായ കാര്യങ്ങൾ, ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് ദൈവത്തിന് സമർപ്പിക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ്, സമ്മാനമാണ്, റിലീജിയസ് ആയിട്ടുള്ള സമ്മാനമാണ് വഖഫ് എന്നുണ്ടെങ്കിൽ അത് വിശ്വാസപരമായ കാര്യമാണ്, മതപരമായ കാര്യമാണ്. ആ മതപരമായ കാര്യത്തിന്മേൽ ഇടപെടാൻ ഭരണഘടനാപരമായ നിയമമനുസരിച്ച് ഗവൺമെന്റിന് അവകാശമില്ല എന്നിരിക്കെ അതിൽ ഇടപെടുന്നു എന്ന് മാത്രമല്ല, ആ നിയമത്തെ ഘടനാപരമായി ഭേദഗതി ചെയ്തുകൊണ്ട് വഖഫ് നിയമത്തെ പൂർണ്ണമായും അപ്രസക്തമാക്കുന്ന, ഇല്ലാതാക്കുന്ന നിയമ ഭേദഗതിയാണ് സത്യത്തിൽ ഇന്ത്യൻ പാർലമെന്റ് കേവല ഭൂരിപക്ഷത്തോടുകൂടി കഴിഞ്ഞയാഴ്ചയിൽ പാസാക്കിയത്. കൈവശമുള്ള പ്രോപ്പർട്ടിയാണ് ക്രൈസ്തവ ബോർഡ് ഉൾപ്പെടെ, ക്രിസ്ത്യൻ ബോർഡ് ഉൾപ്പെടെ ഗവൺമെന്റിന്റെ പരിഗണനയിലാണ്. അതുകൊണ്ട് മതേതര ബോധമുള്ള, ജനാധിപത്യ ബോധമുള്ള മുഴുവൻ ജനവിഭാഗങ്ങളും, അത് കഴിഞ്ഞാൽ ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ, അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങൾ, അങ്ങനെ RSSന്റെ, BJPയുടെ അജണ്ട വ്യക്തമായി നടപ്പാക്കാനുള്ള മാർഗത്തിന്റെ തുടക്കമാണ് ഇന്ന് മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പരമ്പരാഗതമായിട്ടുള്ള വിശ്വാസത്തിന്റെ പിൻബലത്തോടുകൂടി ബ്രിട്ടീഷ് ഇന്ത്യ ഗവൺമെന്റിന്റെ കാലയളവിൽ നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമത്തെ ഭേദഗതി ചെയ്തുകൊണ്ട്, വഖഫ് നിയമത്തെ അപ്രസക്തമാക്കിക്കൊണ്ട് മുഴുവൻ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ നിയമ ഭേദഗതിക്കെതിരായി 232 വോട്ട്. ചെറിയ കാര്യമാണോ?